നമുക്ക് കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രകാശൻ ഓട്ടോറിക്ഷ വന്നിറങ്ങുന്ന സമയത്താണ് ഭാനുമതി അമ്മയെ കാണുന്നത്. ഭാനുമതി അമ്മ പ്രകാശന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ടാ പ്രകാശാന്ന് ചോദിക്കുക. കുഴപ്പമില്ല അമ്മ, ഇപ്പൊ എനിക്ക് നല്ല കുറവുണ്ട്. എന്റെ പെൺമക്കളുള്ളതുകൊണ്ട് എന്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭാനുമതിയമ്മ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ, നിന്റെ ആ ജയിലിൽ കിടന്ന മോനായിരുന്നെങ്കിൽ ഇപ്പൊ നിന്നെ പരലോകത്തേക്ക് അയച്ചേരുമെന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് ദേ അവൻ ജയിലിലായതുകൊണ്ട് ഭാഗ്യം, അതുകൊണ്ട് നിന്റെ ജീവനെങ്കിലും കിട്ടിയെന്ന് പറയണം. ഈ സമയം പ്രകാശം പറഞ്ഞു, എനിക്ക് മനസ്സിലായമ്മേ, കല്യാണി മോളുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നത്. കൃത്യസമയത്ത് മോൾ എന്നെ വന്ന് രക്ഷിച്ചോണ്ടാന്ന് പറയണം. എടാ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഇനിയെങ്കിലും നീ നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ല നീ ഇത് എങ്ങോട്ടേക്കാ പോണേ? എങ്ങോട്ടേക്കാ പോണേന്ന് വെച്ചാൽ രാഹുൽ എടുത്തു വന്നൊരു വീടുണ്ട്, അവിടേക്ക് പോണം. കുറച്ചു ദിവസം കൂടെ അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. അല്ല അതിനുശേഷം നീ എങ്ങോട്ടേക്ക് പോകും? അതിനുശേഷം എങ്ങോട്ടേക്ക് പോകണമെന്ന് ഞാൻ ഇതിനായിട്ടും തീരുമാനിച്ചിട്ടില്ല. കടത്തേണയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അമ്മേ, ഞാൻ എവിടെയെങ്കിലും കിടന്നോളാന്ന് പറയാ. എടാ നീ നല്ലവണ്ണമായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ പെൺമക്കളോടൊപ്പം കഴിയായിരുന്നല്ലോ. നിന്റെ സ്വഭാവം വെച്ച് നിന്നെ ആരും വീട്ടിലേക്ക് വിളിച്ചു കയറ്റി കിടത്തില്ല എന്ന് പറയണം. എനിക്കറിയാമേ, അങ്ങനെ കിടത്തണമെന്ന് ഞാൻ പറയണില്ല എന്ന് പറയാ. വേറൊന്നും അല്ലടാ, വിക്രത്തിനെ കണ്ടു കഴിയുമ്പത്തിന് നീ നിന്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റും. അത് ശരിക്കും മനസ്സിലായവളാ ഞാന്, അതുകൊണ്ടാ ഞാൻ പറയണെന്ന് പറയാ. ഇല്ലമ്മേ, പണ്ടത്തെ പോലെ ഒന്നും അല്ല, എനിക്ക് അങ്ങനെ സ്വഭാവം മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറയാ. അത് നീ പറയണോ, പക്ഷേങ്കില് എന്റെ അനുഭവത്തിന് വിളിച്ചിട്ട് ഞാൻ പറയണു, അവൻ വന്നു കഴിയുമ്പത്തേനും നീ മാറൂന്ന്. ഇല്ലമ്മേ, ഇനി അവന് എന്തേലും കുരുത്തക്കേട് ഒപ്പിക്കാനായിട്ട് പരോളിനിറങ്ങി വരുന്നെങ്കിൽ അവനെ ഞാൻ തന്നെ തീർത്ത് കളയെന്ന് പറയാ. എടാ അങ്ങനെയാണെങ്കിൽ നീ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത്. കാരണം നിന്റെ പെൺമക്കളുടെ ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാ ഇപ്പം കല്യാണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും എല്ലാവരും നിന്നോടൊപ്പം ഉണ്ട്. പക്ഷേങ്കിലോ നീ രാജാവെന്ന് പറഞ്ഞ് കൊണ്ടുനടന്ന അവൻ എന്തിയേ? അവനിപ്പോ എവിടെ കിടക്കുന്നു? എടാ അവന്റെ സ്വഭാവം അറിഞ്ഞു തന്നെയാണ് ദൈവം അവനിങ്ങനെ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. കാര്യം പറഞ്ഞ് ഞാനും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് പശ്ചാത്താപം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും അതിന് പിന്മാറരുതെന്ന് പറയണം. നീ ഇപ്പൊ കുറച്ച് മാറ്റണമെന്നൊക്കെ ഞാൻ വിചാരിക്കും നിനക്ക്. പക്ഷേങ്കിൽ ഇനിയിപ്പൊ നീ വീണ്ടും നിന്റെ സ്വഭാവം പഴയപടി ആക്കല്ലെന്ന് പറയണം. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും ആക്കില്ല എന്ന് പറയണ. അങ്ങനെയാണ് നിനക്ക് കൊള്ളാം, അല്ലെങ്കിലുണ്ടല്ലോ നീ ഒരിക്കലും നീ ഗതി കിട്ടാൽ അലയത്തുള്ളൂ. നിന്നെ മിക്കവാറും ഞാൻ തന്നെ തല്ലിക്കൊല്ലും. നിനക്ക് പറ്റുമെങ്കിൽ നീ ആ കല്യാണി മോളെയൊക്കെ രക്ഷിക്കാനായിട്ട് നോക്ക് നിന്റെ മോൻ വന്ന സമയത്ത്. അതുണ്ടാവുമേ, എനിക്ക് എന്റെ പെൺമക്കളെ വേണമെന്ന് പറയണ. എനിക്ക് എന്റെ പെൺമക്കളെ തള്ളിക്കളയാൻ പറ്റില്ല, അവരുടെ മേലൊരു പോറൽ പോലും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അങ്ങനെയാണ് നിനക്ക് കൊള്ളാം എന്നൊക്കെ പറയാണ്. പിന്നീട് ഭാനുമതി മുത്തശ്ശി കല്യാണിയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേന് കാർത്തിക ദേവി ഉണ്ടായിരുന്നേ. അങ്ങനെ എന്ന് ഭാനുമതിയമ്മ പറഞ്ഞു, ഞാൻ ആ പ്രകാശനെ കണ്ടിട്ട് വരുന്ന വഴിയാന്ന് പറയാണ്. ഈ സമയം കാർത്തിക പറഞ്ഞു, ഞങ്ങൾ ഹോസ്പിറ്റലുണ്ടായിരുന്നു പറയാ. ഞാൻ അറിഞ്ഞു മോളെ, കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. പിന്നെ കല്യാണി മോളുടെ സ്വഭാവം അറിയാലോ നിനക്ക്. ആരെങ്കിലും ഇത്ര സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദുഷ്ടതരം കാണിച്ച ഒരാളും ശരി അവരോടൊരു അടുപ്പം കാണിക്കുമെന്ന് പറയാ. അതേ ഒരു സ്വഭാവമാണ് കല്യാണി മോളുടെ. പക്ഷെങ്കിൽ അവൾക്കറിയില്ല അവൾക്ക് കിട്ടുന്ന ചതി എന്താന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഞങ്ങൾ കുറെ തവണ പറഞ്ഞിട്ടുണ്ട് അവളോട്, പക്ഷെ അവളെ ഉപദേശം നേരെയാക്കാൻ പറ്റില്ല എന്ന് പറയാം. അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം അങ്ങനെയായി പോയെന്ന് പറയണം. പിന്നീട് ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അയാൾക്ക് അയാളുടെ മോനോട് സ്നേഹമുണ്ട്, അത് കണ്ടും കരുതിയും വേണം നിങ്ങൾ നിൽക്കാനായിട്ട്. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, അയാളുടെ അടുത്തേക്ക് പോണ്ട, അയാളെ സ്നേഹം അടുപ്പം കാണിച്ച് വിളിച്ചെന്നിരിക്കും, പക്ഷെ അയാളെ താമസിക്കുന്നിടത്തേക്കോ അല്ലെങ്കിൽ അയാളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റാനോ പോകണ്ടെന്ന് പറയാണ്. അത് ചിലപ്പോ അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും. ദീപ പറഞ്ഞു, ഞാൻ കല്യാണമോളോട് പറഞ്ഞ കൂടുതൽ അടുപ്പത്തിനൊന്നും പോകണ്ടെന്ന്, അവളൊന്നും കേൾക്കണില്ല എന്ന് പറയാം. അവൾക്ക് അവളുടെ അച്ഛനെ ഇപ്പൊ ഭയങ്കര വിശ്വാസമെന്ന് പറയാം. എനിക്കറിയാം, ഞാൻ മോളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അവള് പാവായതുകൊണ്ട് അങ്ങനെയൊക്കെ. പക്ഷെ കാർത്തിക മോളെ ഒരു കാര്യം ഞാൻ പറയാം, കല്യാണ മോളുടെ മേലെ എപ്പോഴും ഒരു കണ്ണു വേണം. അറിയാലോ, അവള് പാവായതുകൊണ്ട് അവളെങ്ങനെയും ചിന്തിക്കത്തില്ല. പക്ഷേങ്കില് കൊല്ലാൻ വരുന്ന ദുഷ്ടന്മാരുടെ മനസ്സിലാക്കിയപ്പോ അതൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടും വേണം മുന്നോട്ട് പോവാനായിട്ട്. ഒരു കാരണവശാലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് പറയണം. ഇല്ല മുത്തശ്ശി, അങ്ങനെ എന്തായാലും ഞാൻ കണ്ണടച്ച് വിശ്വസിക്കില്ല എന്ന് പറയണം. എന്റെ അച്ഛനെന്ന് പറയുന്ന അയാളെ കുറച്ചൊക്കെ വിശ്വാസം വന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് കണ്ണടച്ച് മൊത്തം ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നെ കല്യാണിന്റെ സ്വഭാവം അറിയാലോ, എന്താണെങ്കിലും അവളെ ആർക്കും ഞാൻ ഇനി വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, ആരും വന്ന് അവളെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, നമ്മളിങ്ങനെയൊക്കെ പറയും, പക്ഷെ ആ വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, അവനെ കാണാനായിട്ട് മിക്കവാറും പ്രകാശം ജയിലിൽ പോകുന്നുണ്ടായിരിക്കും, നമ്മളറിയാത്താണെന്ന് പറയാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ ഒരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഭാനുമതിയമ്മയുടെ അനുഭവത്തിൽ നിന്നായിരുന്നു. ഭാനുമതിയമ്മ ഇങ്ങനെ കുറെ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോഴങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് വിക്രത്തിന്റെ പകുതി കാര്യങ്ങളും അറിയാം, അതുപോലെ തന്നെ പ്രകാശിന്റെ. അതുകൊണ്ടാണ് ഭാനുമതിയമ്മ എല്ലാവരോടും പറയുന്നത് അവനെ കണ്ണടച്ച് വിശ്വസിക്കരുത് പ്രകാശനെ, അവൻ ചിലപ്പോൾ ചതിക്കൂന്നൊക്കെ പറയണത്. ആ സമയത്ത് ജയിലിലെ ഗംഗാപ്രസാദും വിക്രവും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രാഹുലിനോട് വിക്രം ചോദിച്ചു, രാഹുൽ സാറിന് ഇതൊന്നും പരിചയമില്ലല്ലേ ഇങ്ങനെ ജോലികളൊക്കെ ചെയ്ത്? ഇല്ലടാ, ഞാൻ അങ്ങനെ ജോലികളൊന്നും ചെയ്തിട്ടില്ലോന്ന് പറയണേ. വിക്രം പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെ തന്നെയാ, ഞാനും വീട്ടിൽ നല്ല സൂചിച്ചല്ലേ ജീവിച്ചോണ്ടിരുന്നേ. എന്റെ വീട്ടിൽ പിന്നെ ജോലിക്കാരിയായിട്ടാ കല്യാണി ഉണ്ടായിരുന്നല്ലോ, എനിക്കൊന്നും അറിയണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, പക്ഷെ ഞാൻ അങ്ങനെ ആയിരുന്നില്ല. 15 വയസ്സ് മുതൽ ഞാൻ സ്വന്തമായിട്ട് ഞാൻ അധ്വാനം ജീവിക്കാൻ തുടങ്ങിയതാ. എന്ന് പറഞ്ഞാൽ അറിയാലോ, 6 മാസം ജയിലിലും 6 മാസം പുറത്തും, ആ ഒരു രീതിയിലായിരുന്നു എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാല്. പിന്നെ അതുകൊണ്ട് എനിക്ക് ഈ ജയിലൊന്നും അത്ര പുത്തിരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, നമ്മളെ സഹായിക്കാനായിട്ട് ആരും ഇല്ലല്ലേന്ന് ചോദിക്കുകയാണ്.
പെട്ടെന്ന് ഗംഗാപ്രസാദ് പറഞ്ഞു, ആര് പറഞ്ഞില്ലെന്ന്, ആൾക്കാരൊക്കെ പുറത്തുണ്ട്, അറിഞ്ഞു വരുന്നുള്ളെന്ന് പറയണം. ഉറപ്പായിട്ടും സഹായിക്കാൻ ആള് കാണും. വിക്രം നീ പേടിക്കണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞാലും ദേ നമ്മളെ സഹായിക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ എത്തുമെന്ന് പറയണം. ആ സമയത്ത് ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, അതെ ഗംഗാപ്രസാദിന് വിസിറ്റർ ഉണ്ടെന്ന് പറയണം. ഗംഗാപ്രസാദ് എഴുന്നേറ്റു. ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ അകത്താന്നുള്ള കാര്യം പലരും അറിയാൻ തുടങ്ങിയെന്ന് പറയണം. പിന്നീട് ഗംഗാപ്രസാദ് അങ്ങ് ചെല്ലുമ്പോൾ ഒരു പെണ്ണങ്ങനെ തിരിഞ്ഞിരിക്കുന്ന കണ്ടു. അങ്ങനെ അവൾ അങ്ങോട്ട് തിരിഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് സ്റ്റെഫി നീയോന്ന് ചോദിക്കുന്നേ. അപ്പൊ അവന്റെ ഒരു കൂട്ടാളിയായിരുന്നു അവള്. സ്റ്റെഫി പറഞ്ഞു, എടാ നീ അകത്താന്നുള്ള കാര്യം എന്താണെന്നോ അറിയിക്കുകയും ചെയ്യായിരുന്നേന്ന് ചോദിക്കുകയാണ്. അതിനൊന്നും പറ്റിയില്ലടി, അതിനുള്ള സമയ സാഹചര്യമൊന്നും ഉണ്ടായില്ലെന്ന് പറയണം. എടാ എന്നാലും എത്ര ദിവസമായടാ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഈ ഇടയെ അറിഞ്ഞേന്ന് പറയണം. സാരമില്ല, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. എടി ഞാനിങ്ങനെ അകത്താന്ന് പ്രതീക്ഷിച്ചില്ല, ആ കല്യാണിയും കാർത്തിയും എല്ലാരും കൂടെ ചേർന്ന് തന്ന പണിയാന്ന് പറയണം. എനിക്കറിയാടാ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന കല്യാണിയെ കുറിച്ച് ഞാൻ അറിഞ്ഞു പറയണം. ആ കല്യാണിയും കാർത്തികയും നിനക്കറിയാലോ ആരാ എന്തായതെന്നൊക്കെ അറിയാം. ഈ കാർത്തികയുടെ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് പറയണം. അതെ അതൊക്കെ ഞാൻ അറിഞ്ഞു, അത്യാവശ്യം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എല്ലാരെയും എങ്ങനെ വകവരുത്തണം എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അല്ല നീ മാത്രമേ വന്നിട്ടുള്ളൂ, അല്ല നമ്മുടെ കൂട്ടാളികളും ഉണ്ടെന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. നിനക്ക് നിന്റെ അച്ഛന്റെ സ്വത്ത് ആ കാർത്തികയുടെ കയ്യിൽ നിന്ന് നമ്മൾ മേടിച്ചെടുക്കുമെന്ന് പറയണം. നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിതം ഞാൻ ഉണ്ടാക്കി തരൂടാ. പിന്നെ എനിക്ക് നിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്കറിയായിരുന്നു ഞാൻ അകത്താന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരുമെന്നുള്ള കാര്യം, ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇരുന്നേന്ന് പറയണം. കൂടിപ്പോയാൽ ചിലപ്പോൾ ഒരാഴ്ച അതിനുള്ളിൽ തന്നെ ഞാൻ പുറത്തിറങ്ങുമായിരിക്കും എന്ന് പറയണം. അവൻ ജയിലിൽ ചാടുന്ന കാര്യം ഉദ്ദേശിച്ചേ. ആ സമയത്ത് സ്റ്റേഫി പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ, നീ എന്തായതെന്നൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ. പിന്നീട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ ആ കല്യാണി എന്ന് പറയുന്നവളെ സൂക്ഷിക്കണം, അറിയാലോ. അത് കേട്ടപ്പം സ്റ്റെഫി പറഞ്ഞു, അവളെയൊന്നും എനിക്ക് പേടിയില്ല, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്ന് പറയണം. എന്റെ ഗംഗാപ്രസാദിനെ അകത്താക്കിയവരെയൊക്കെ ഞാൻ വെറുതെ വിടുമെന്നാണ് കരുതിയത്, ഒരിക്കലുമില്ല. നീ ധൈര്യമായിട്ടിരുന്നു ഗംഗെ, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്, പുറത്ത് നിന്റെ കൂട്ടാളിയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗംഗാപ്രസാദിന് ധൈര്യം കൊടുക്കുവാണ്. ഈ സമയത്ത് പ്രകാശൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. പ്രകാശൻ കല്യാണി കുഞ്ഞായിരുന്നപ്പോഴെ കാര്യങ്ങളൊക്കെ, കല്യാണി രാവിലെ മിറ്റമടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താൻ തന്റെ ബൈക്കൊക്കെ ഇങ്ങനെ ഒന്ന് പോളിഷ് ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് അങ്ങോട്ട് ഭാനുമതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, എടാ നീ എന്തിനാണ് ഇതൊക്കെ തേച്ച് കഴിയോ ഉരയ്ക്കുന്നതെന്ന്. അതെ എന്റെ മോന് പോകാനുള്ളതല്ലേ, അവൻ വിക്രമാദിത്യ മഹാരാജാവല്ലേ, എടാ അവനെ ഇതൊക്കെ ഏൽപ്പിക്കണോ, ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊളഞ്ഞു പൊളഞ്ഞു പോകുന്നല്ലേ, വല്ല അപകടമൊക്കെ ഉണ്ടായാലോ. എന്താ അപകടം, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ആ മഹാരാജാവിനെ പോലെ വാഴണം, അങ്ങനെ വാഴിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് കല്യാണിയുടെ മുഖമൊക്കെ പ്രകാശന്റെ മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് പ്രകാശിനെ ഓർത്ത് പ്രകാശൻ ജയിലിൽ പോയി വിക്രത്തിനെ കണ്ടത്. അവൻ പറഞ്ഞതൊക്കെ, നിങ്ങൾ മര്യാദയ്ക്കിരുന്നോണം, അറിയാലോ ആ കല്യാണിനെയും കാർത്തികനെയും നിങ്ങൾ കൊല്ലാൻ നോക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ ഞാൻ പുറത്തിറങ്ങിക്കുമ്പോൾ നിങ്ങളെ ഞാനായിരിക്കും കൊല്ലാൻ പോകുന്നത്. ഒരു കാരണവശാലും നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല. ആരോടും നിങ്ങൾക്ക് സിമ്പതികളും കാര്യങ്ങളൊന്നും വേണ്ട. അച്ഛനാന്നുള്ള സെന്റിമെന്റ്സും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് തരത്തില്ല, അറിയാലോ. എന്തേലും എനിക്കെതിരെ ചെയ്യാണ്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാനായിരിക്കും കൊല്ലാൻ പോണേ എന്നൊക്കെ വിക്രം പ്രകാശിനോട് പറഞ്ഞൊക്കെ പ്രകാശിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോവാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഈ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയെ കണ്ടിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വിക്രമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വിക്രത്തോട് അവരോട് പറഞ്ഞു, പേടിക്കണ്ട, നീ പുറത്തിറങ്ങിയാൽ നിന്നെ സഹായിക്കാനായിട്ട് ആളുണ്ടെന്ന് പറയണം. ആളുണ്ടോ? അതിനൊക്കെ ആൾക്കാരൊക്കെ പുറത്ത് റെഡിയാന്ന് പറയണം. പിന്നെ ഒരു കാര്യം അറിയാലോ, എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ അവര് നിനക്ക് പറഞ്ഞു തന്നോളും. നീ അത് പ്രകാരം അങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയണം. അത് തന്നെ ധാരാളം. കാരണം പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെപ്പാടെ കൺഫ്യൂഷനിലായിരുന്നു ഞാൻ എന്ന് വിക്രം പറയണം. ആ സമയത്ത് രാഹുൽ പറഞ്ഞു, എടാ നീയൊക്കെ ഇത് പറയുന്നുണ്ട്, എന്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ നിനക്കൊന്നും പറ്റുന്നില്ലല്ലേ? ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടൻ അമേരിക്കയിലേക്ക് പോകും, അതിനു മുമ്പ് അവനെ തീർക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഇമാതിരി ചീള് കേസുകളൊക്കെയാണ് പറയണേ. അവൻ എങ്ങോട്ടേലും പോട്ടെ, അവൻ പോവാ വരൂ എന്തേലും ചെയ്യട്ടെ, അത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. അതിനേക്കാളും വലിയ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മനോഹറല്ല നമ്മുടെ ടാർജറ്റ്. ആ കിരണും കല്യാണിയും കാർത്തികയൊക്കെ അവരെ നമ്മൾ ആദ്യം തീർക്കണ്ടേന്ന് പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അവനെ അവന്റെ പാട്ടിന് വിട്ടാരാ മനോഹറിനെ, അവൻ അമേരിക്കയ്ക്കോ ഇംഗ്ലണ്ടോ എങ്ങോട്ട് വേണമെങ്കിലും പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. രാഹുലോട് നിനക്കൊക്കെ അത് പറയാം, പക്ഷെ എന്റെ മോളെക്കുറിച്ച് എനിക്കല്ലേ അറിയത്തുള്ളൂ. അവൾ ഇപ്പൊ തന്നെ ആ പടം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാ. ഇനി അവന്റെ ചതിയും കൂടെ തിരിച്ചറിയുവാണെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഓ, അതൊന്നും ഓർത്തിട്ട് ഇനിയിപ്പൊ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല രാഹുലെ എന്നൊക്കെ ഗംഗാപ്രസാദും പറയണം. പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് അവൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. അതിനു വേണ്ടിയുള്ള ആൾക്കാരൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് സ്റ്റെഫീനെയാണ് പിന്നീട് കാണിക്കുന്നത്. സ്റ്റെഫി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. കാരണം അവളാണ് ഇനി ഇപ്പം വരാനായിട്ട് പോകുന്നത് ഗംഗാപ്രസാദിനൊക്കെ വേണ്ടിയിട്ട് കരുക്കളൊക്കെ നീക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.